ഹലോ, ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ലൈവ് സെക്ഷനിലേക്ക് സ്വാഗതം. ഒരുപാട് സമയം കൺസ്യൂം ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ കാര്യം പറയാം. എൻ്റെ പേര് ഷജീല ഹലീമ. ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ്, ഹോളിസ്റ്റിക് ലൈഫ് കോച്ചാണ്, ചിൽഡ്രൻസ് കോച്ചാണ്, അതുപോലെ തന്നെ ബിസിനസ് കോച്ചാണ്. അപ്പം ഇന്നത്തെ ഈ ലൈവിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മാനിഫെസ്റ്റേഷന്റെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഡെയിലി പറയുന്നുണ്ടല്ലേ. അപ്പോ മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ നമ്മൾ Alignment സ്റ്റേജിലേക്ക് എത്തണം. അപ്പം എന്താണ് ഈ Alignment സ്റ്റേജ് എന്നുള്ള കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം ഈ അലൈൻമെന്റിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് അതെന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലേ? എങ്കിലല്ലേ നമുക്ക് അതിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം ഈ Alignment സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വളരെയധികം ആ എന്താ പറയാനാ വളരെയധികം ബുദ്ധിമുട്ടുള്ള ചില സിറ്റുവേഷൻസിൽ കൂടി ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നത് അല്ലേ? അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നമ്മളെപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ അഫർമേഷൻസ് ഒക്കെ എഴുതും, നമ്മൾ എല്ലാം നമ്മൾ ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ഈ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നടത്തിയെടുക്കണമല്ലോ ഓരോ കാര്യങ്ങളും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ Alignment സ്റ്റേജിലേക്ക് എത്തണമെന്ന് പറയുന്നത് അല്ലെ? അപ്പം ഈ Alignment സ്റ്റേജിലേക്ക് എത്താനായിട്ട് നിങ്ങൾ ചോദിക്കും, ഞാൻ ഇത്രയും സ്ട്രഗിളിൽ കൂടി കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും വിഷമ അവസ്ഥയിൽ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് Alignment സ്റ്റേജിലേക്ക് ഞാൻ എത്തുക? ആദ്യം നമ്മൾ Alignment സ്റ്റേജ് എന്താണെന്ന് അറിയണം അല്ലെ? Alignment സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും എത്രയൊക്കെ ബുദ്ധിമുട്ടിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മുടെ മൈൻഡിനെ സന്തോഷമാക്കി വെക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്രയൊക്കെ തന്നെ ബുദ്ധിമുട്ടിലാണെങ്കിലും നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റുന്നത്? നമുക്ക് ആ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ, നമ്മൾ ടഫായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ ആ സിറ്റുവേഷനെ മറികടന്നിട്ട് നമ്മൾ പോസിറ്റിവിറ്റി കണ്ടിന്യൂസ്ലി നമ്മൾ ട്വന്റി ഫോർ അവേഴ്സും പോസിറ്റിവിറ്റി കീപ്പ് ചെയ്യുന്ന ആ ഒരു സ്റ്റേജ്, എന്ത് തന്നെ വന്നാലും നമ്മളെ കൺട്രോൾ ചെയ്യാൻ, നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിയും. നമ്മൾ ആ Alignment സ്റ്റേജിലാണ് നമ്മളുള്ളത്. എന്ത് പുറത്തുള്ള എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളിലാണെങ്കിലും അതിനെയൊക്കെ മറികടന്ന് നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണോ എപ്പോഴാണോ നമ്മൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത്. ഒരു നൂറ് പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ പറയാണ്, എന്തൊക്കെ പ്രശ്നം, ഇതെല്ലാം എൻ്റെ എൻ്റെ ഹാപ്പിനെസ് എൻ്റെ ഹാപ്പിനെസ് പുറത്തേക്ക് കളയാനായിട്ട് പ്രപഞ്ചശക്തി ഓരോ ഓരോ സിറ്റുവേഷൻസ്, ഓരോരോ പരീക്ഷണ ഘട്ടങ്ങൾ നമ്മളിലേക്ക് വരൂല്ലേ? അപ്പം ഈ പരീക്ഷണ ഘട്ടങ്ങൾ വരുമ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കുക, തീർച്ചയായിട്ടും ഇതെന്ന് പറയുന്നത് നമ്മുടെ പോസിറ്റിവിറ്റിയെ തകർക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. ഞാൻ ഇതിലൊന്നും ഞാൻ തളർന്നു പോവില്ല.
എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കാനുണ്ട്, എനിക്ക് സന്തോഷമായിട്ടിരിക്കണം, ട്വന്റി ഫോർ അവേഴ്സും എനിക്ക് സന്തോഷമായിട്ടിരിക്കണം, ഞാൻ ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ എനിക്ക് മാനിഫെസ്റ്റേഷൻ നടത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എനിക്ക് വരുന്ന ഈ സിറ്റുവേഷൻസിനെയൊക്കെ ഞാൻ പോസിറ്റീവായിട്ട് തന്നെ ഞാൻ എടുത്തുകൊണ്ട് ഞാനത് കൈകാര്യം ചെയ്യും എന്നുള്ള ആ ഒരു ഇന്റൻഷൻ മനസ്സിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി എത്ര ദുർഘടമായ സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നാലും നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയും. ഇനി ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ പറഞ്ഞു തന്നാല്, നിങ്ങൾ ഒരുപാട് ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്ങിലൂടെ കടന്നു പോകുന്ന ആളാണെന്ന് വിചാരിച്ചോ. നിങ്ങൾ എന്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എഴുതി വെക്കുകയാണ്, എനിക്കൊരു ഫിഫ്റ്റി ലാക്സ് ഉണ്ട്, അപ്പം എനിക്കൊരു ഫിഫ്റ്റി ലാക്സ് പ്രപഞ്ച ശക്തിയിൽ നിന്നും ലഭിച്ചതിന് നന്ദി എന്ന് നമ്മൾ നമ്മൾ അഫർമേഷൻസ് എഴുതി നമ്മൾ അഫർമേഷൻസ് എഴുതി ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ പോവാണ്. അപ്പൊ നമ്മുടെ റിയാലിറ്റി എന്താണ്? നമ്മുടെ കയ്യിൽ നമുക്ക് ഇത്രയും ബ്ലെസ്സിങ്സ് ഉണ്ട്, ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സ് ഇത്രയും ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ റിയാലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ Alignment സ്റ്റേജിലുള്ള ഒരാളാണ് എങ്കിൽ, ഓൺലൈനിലുള്ളവരൊന്ന് ഹായ് പറഞ്ഞേക്കണേ. Alignment സ്റ്റേജിലുള്ളവരാണ് എങ്കിൽ എന്താ അവിടെ സംഭവിക്കുന്നത്? ഇനി എത്രയൊക്കെ ആ ഒരു വിഷമഘട്ടം മനസ്സിലുണ്ടെങ്കിലും അവർക്ക് അത് അങ്ങനെ തന്നെ ഫീൽ ചെയ്യില്ല. കാരണം അവരുടെ വിശ്വാസം എന്താണ്? എൻ്റെ പ്രപഞ്ചശക്തി എൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് ഈ ഫിഫ്റ്റി ലാക്സ് എനിക്ക് ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് എനിക്ക് ഫിനിഷ് ആക്കാനായിട്ട് എനിക്ക് പറ്റും, എനിക്കത് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഞാൻ എപ്പോഴും ഞാൻ എങ്ങനെയാ നമ്മൾ അഫർമേഷൻ എഴുതുന്നത്? ഇത് കിട്ടിയതിന് നന്ദി എന്ന് പറഞ്ഞാണ് നമ്മൾ എഴുതുന്നത് അല്ലെ? അപ്പം ആ ഒരു പോസിറ്റീവ് ചിന്തയിൽ തന്നെ ഇരിക്കാനുള്ള നമ്മുടെ കഴിവ്. ഈ Alignment സ്റ്റേജിലൊക്കെ ഇരുന്നാൽ എപ്പോഴും ഹാപ്പി ആയിരിക്കും. നമുക്ക് ഒരു നെഗറ്റീവ് തോട്ട് പോലും നമ്മളിലേക്ക് വരില്ല. നമ്മൾ നെഗറ്റീവ് വരുമ്പം തന്നെ നമ്മളത് എന്ത് പറയാനാ, നമ്മള് പോസിറ്റീവ് ആക്കി മാറ്റുകയാണ്. എങ്ങനെ നമ്മൾ പോസിറ്റീവ് ആക്കി മാറ്റുന്നത്? നമുക്കവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഒന്നുമില്ലെങ്കിലും നമ്മൾ എഴുതിയിട്ടുള്ള അഫർമേഷൻസ് കണ്ടിന്യൂസ് റീഡ് ചെയ്യാൻ പറ്റൂലേ? കണ്ടിന്യൂസ് നമ്മുടെ മനസ്സിലൂടെ നമ്മൾ വായിക്കുക, നമ്മുടെ മണി അഫർമേഷൻസ് നമ്മൾ പറയുക, നമ്മുടെ അതുപോലെ തന്നെ ഹെൽത്ത് അഫർമേഷൻസ് നമ്മൾ പറയുക. ഇനി നിങ്ങൾ അങ്ങേയറ്റം പെയിനിലൂടെ, ബോഡി പെയിൻ നിങ്ങൾക്ക് അത്രയും ഹെൽത്ത് ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വന്ന് നിങ്ങൾ അതിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങൾ ചിന്തിക്കാനുള്ളത് ആ ഒരു റിയാലിറ്റിയെ കുറിച്ചല്ല നിങ്ങൾ ചിന്തിക്കാനുള്ളത്, നിങ്ങളുടെ പെർഫെക്റ്റ് ഹെൽത്തിനെ കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കാനുള്ളത്. ഒരു Alignment സ്റ്റേജിൽ ഇരിക്കുന്ന ആളിന് മാത്രമേ അത് ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക, ഞാൻ Alignment സ്റ്റേജിലാണോ ഉള്ളത്, എനിക്ക് മാനിഫെസ്റ്റേഷൻ നടക്കണം. നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ twenty one days manifestation series നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾ പറയും, എനിക്കിപ്പം ഇത്രയും ദിവസമായില്ലേ, ഇന്ന് പതിനെട്ട് ദിവസമായില്ലേ, എന്റെ കാര്യങ്ങൾ എന്താണ് നടക്കാത്തത്? കാരണം അവിടെ പല കാര്യങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ നമ്മളിപ്പം ട്വന്റി വൺ ഡേയ്സ് നമ്മൾ ചെയ്തിട്ട് നമ്മൾ let go ചെയ്യേണ്ടി വരും. എന്താണ് let go എന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കുന്നത് നമ്മുടെ കറണ്ട് റിയാലിറ്റിയിലേക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കാതെ നമുക്ക് എന്താണോ വേണ്ടത് അതിലേക്ക് നിങ്ങൾ ഫോക്കസ് കൊടുക്കുക. അതിന് നമുക്ക് മൈൻഡ് ഡൈവേർട്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ അഫർമേഷൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ? പല രീതിയിലുള്ള അഫർമേഷൻസ് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് ഹാപ്പി ആയിരിക്കാൻ അത് മാത്രം മതി. നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിച്ചാൽ നമുക്ക് ആ സബ് കോൺഷ്യസ് മൈൻഡിന്റെ, നമ്മുടെ ഉപബോധ മനസ്സിന്റെ ശക്തി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ നേടാനുള്ളതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാം. അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ Alignment സ്റ്റേജിലാണ് എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തുക. ഓൺലൈനിലുള്ളവര് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഓവറോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ ഞാൻ പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇന്ന് എനിക്ക് പറയാനുള്ളത് ഈ Alignment സ്റ്റേജിലേക്ക് എത്തി എന്നുള്ള ആ ഒരു സ്റ്റേജ്, ആ സ്റ്റേജിലാണോ നിങ്ങൾ ഉള്ളത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ അത്യാവശ്യമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ Alignment സ്റ്റേജിലേക്കുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരോട് ഇനി ആരെങ്കിലും വന്ന് ആരുടെയെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞാൽ പോലും അവര് ഇനി എത്ര തന്നെ അവരെ പ്രകോപിപ്പിച്ചാലും അവരുടെ വായിൽ നിന്നൊരു ദേഷ്യമോ അല്ലെങ്കിൽ മറ്റൊരാളിനെ കുറിച്ച് കുറ്റം പറയാനുള്ള ഒരു ടെൻഡൻസി അതൊന്നും അവർക്ക് ഉണ്ടാകത്തില്ല. കാരണം അവര് Alignment സ്റ്റേജിലാണ് എന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങളിനി എത്രയൊക്കെ ചെന്നിട്ട് ഒരാളിനോട് ഇങ്ങനെ പറയാൻ നോക്കിക്കഴിഞ്ഞാലും അവരൊരു പോസിറ്റീവായിട്ടുള്ള വ്യക്തിയാണ്. അവര് Alignment സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ വാക്ക് പോലും അവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടത്തില്ല. നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വേറൊരാളിനെ കുറ്റം പറയുന്നതാവട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക എപ്പോഴും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആ ഒരു സ്വഭാവം, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഇതൊന്നും അലൈൻമെന്റിലുള്ള ആളിന് ആവത്തില്ല. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇന്ന വ്യക്തി എന്ന് പറയുന്നത് അവർ അലൈൻമെന്റിലാണുള്ളത്. ഇനി അലൈൻമെന്റിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്ത് കാര്യത്തിനും നിങ്ങൾ ബ്യൂട്ടി കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കും. എന്ത് കാര്യവും മനോഹരമായി നിങ്ങൾക്ക് തോന്നും. നിങ്ങളൊരു യാത്ര പോയി കഴിഞ്ഞാലും നിങ്ങളൊരു നടക്കുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങൾ നമ്മളിപ്പോ ഓൾറെഡി ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ നടന്നു പോകുമ്പോൾ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. നമ്മൾ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നിറയെ ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ട് നിറഞ്ഞ് തുളുമ്പുവാണ്. അതുപോലെ തന്നെ നമ്മൾ അലൈൻമെന്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് കാണുന്നതൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ട് തോന്നും. നമുക്ക് ഒരു കുറ്റവും ഒന്നിലും നമുക്ക് കണ്ടെത്താൻ തോന്നത്തില്ല. അതാണ് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് Alignment സ്റ്റേജിലാണ് എങ്കിലും. ഈ Alignment സ്റ്റേജിലേക്ക് എത്താനായിട്ട് ഒരുപാട് ഒരുപാട് ചിലപ്പോൾ ചിലർക്കൊക്കെ കുറച്ച് സമയം എടുക്കും കേട്ടോ. പക്ഷെ ആരും വറീഡ് ആവണ്ട, നമ്മൾ ആ സ്റ്റേജിലേക്ക് എത്തും. അതിനാണ് നമ്മൾ ഡെയിലി പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും മനസ്സിലൊരു കാര്യം ഓർത്തുകൊള്ളുക, അതായത് Alignment സ്റ്റേജിൽ ഇരിക്കുമ്പോൾ മാത്രമാണ് നമുക്കവിടെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്. അതായത് നമ്മുടെ ഉപബോധ മനസ്സ് വിശ്വസിക്കണം നമ്മൾ ഹാപ്പിയിലാണ്. നമ്മൾ ഇപ്പം ഒരു ഫിഫ്റ്റി ലാക്സിന്റെ ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ ഫിഫ്റ്റി ലാക്സ് നമ്മളിലേക്ക് ഉണ്ട് എന്നുള്ള ആ ഒരു സന്തോഷം നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലെ? പ്രപഞ്ചശക്തിയിലേക്ക് നമ്മൾ അർപ്പിച്ചിട്ടുണ്ട്, നമുക്കത് വരും ഉറപ്പായിട്ടും. അപ്പൊ നമ്മൾ വിശ്വസിക്കാനുള്ളത് അവിടെ നമുക്ക് ആ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി അത് ഇനി എപ്പോ യൂസ് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ പ്രശ്നം. എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ മാത്രം നമുക്ക് സംശയമുള്ളൂ. ആ യൂസ് ചെയ്യാൻ നമുക്ക് പറ്റുന്ന സമയത്ത് നമ്മളിലേക്ക് ഉറപ്പായിട്ടും കൊണ്ട് എത്തിച്ച് തന്നിരിക്കും.
അത് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്. ആ ഒരു വിശ്വാസം നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് കൊടുത്താൽ മതി. സബ് കോൺഷ്യസ് മൈൻഡിൽ അത് അങ്ങോട്ട് പതിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാര്യം ഈസി ആയിരിക്കും, എളുപ്പമായിരിക്കും. അപ്പം എല്ലാവരും എപ്പോഴും ഓർക്കുക, നമ്മൾ Alignment സ്റ്റേജിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തിനും ഏതിനും കുറ്റം കണ്ടെത്തുന്നത്, എന്തിനും ഏതിനും കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് വിഷമം വരുന്നത്. നമുക്ക് വിഷമിക്കാനൊന്നുമില്ല. കാരണം നമ്മൾ ഓൾറെഡി അവിടെ ഒരു വിശ്വാസത്തിലാണുള്ളത്. നമ്മുടെ പ്രപഞ്ചശക്തി നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം നമ്മൾ ശരിക്കും വിഷമിക്കേണ്ട ഒരു കാര്യമില്ല അല്ലേ? ചിലപ്പം ആ ഒരു സം- നല്ല കറക്റ്റ് ടൈമിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചേരും. അത് നിങ്ങളൊന്ന് വിശ്വസിക്കുക, മനസ്സ് തുറന്നൊന്ന് വിശ്വസിക്കുക. ആ വിശ്വാസം നിങ്ങളിൽ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് ചിന്തകളിലേക്കൊന്നും നിങ്ങൾ പോകത്തില്ല. അപ്പം എല്ലാവരും ഈ Alignment സ്റ്റേജിലാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ഉറപ്പുവരുത്തുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽക്ക് നിങ്ങൾ ഒരു പ്രാക്ടീസ് ഉണ്ടാക്കിയെടുക്കുക. കണ്ടിന്യൂസ് അഫർമേഷൻസ് പറയുക, അല്ലെങ്കിൽ അഫർമേഷൻസ് കേൾക്കുക. അഫർമേഷൻസ് കേൾക്കുകയും പറയുകയും ചെയ്യുന്നത് തന്നെ Alignment സ്റ്റേജിലേക്ക് എത്താനുള്ള ഏറ്റവും നല്ലൊരു ഉപാധിയും കൂടിയാണ്. കാരണം നമുക്ക് വേറെ ചിന്തകളൊന്നും മനസ്സിൽ വരത്തില്ല. നിങ്ങളത് കാണാതെ പഠിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ട് നിങ്ങൾ പറഞ്ഞാലും മതി, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കേൾക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളത് കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ മതി. അപ്പൊ ഈ ഒരു കാര്യം പറയാനാണ്, ഈ അലൈൻമെന്റിനെ കുറിച്ച് പറഞ്ഞു തരാനാണ് ഞാൻ യൂട്യൂബിലെ ലൈവിൽ കൂടി നിങ്ങളിലേക്ക് വന്നത്. തീർച്ചയായിട്ടും അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ തന്നെ പേഴ്സണൽ സെഷൻസും ഗ്രൂപ്പ് സെഷൻസിന്റെ നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പ് ക്ലാസ് ജനുവരി തേർഡിനാണ് സ്റ്റാർട്ട് ആക്കുന്നത്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ തീർച്ചയായിട്ടും പേഴ്സണലി മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു പോസിറ്റീവ് ഗ്രൂപ്പാണത്. അപ്പൊ തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും നാളെയും മറ്റന്നാളും എന്താണെങ്കിലും ലൈവിൽ വരാൻ പറ്റില്ല. പക്ഷെ എന്താണെങ്കിലും നമ്മുടെ മാനിഫെസ്റ്റേഷൻ ആ ഒരു ലെവലിലേക്ക് എത്തുന്നത് വരെ ഞാനിങ്ങനെ ഓരോ കിട്ടുന്ന അറിവുകളും എന്താ പറയാ, ഞാൻ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും stay tune with me at Shajeesvlogs. Okay, അപ്പം എല്ലാവർക്കും ഒരു നല്ല ശുഭരാത്രി നേരുകയാണ്. Okay, thank you so much. അതുപോലെ തന്നെ എല്ലാവർക്കും ക്രിസ്മസ് ആഘോഷിക്കുന്ന എല്ലാവർക്കും ക്രിസ്മസ് ദിനാശംസകളും നേരുകയാണ്. Okay, thank you so much for watching my video. Thank you. Bye.